ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നൊരു സന്തോഷം പറയാനായിട്ടുള്ള ഒരു വീഡിയോസാണ് കേട്ടോ ഇത്. പിന്നെ ഇതെന്നും നമുക്കൊരു ഓർമ്മകളായിട്ട് നിൽക്കുകയും ചെയ്യും. കാരണം നമ്മളെ ഓർമ്മകൾ നമുക്ക് മാഞ്ഞു പോകാതെക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു വീഡിയോസായിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. എന്നും എനിക്ക് ഈ ഓർമ്മകൾ ഉണ്ടാകണമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇത് ഞാൻ വണ്ടൂരിലെ ഓക്സ്ഫോർഡ് കോളേജാണ്, അതായത് ഒയാ കോളേജ്. പിന്നെ ഓക്സ്ഫോർഡ് അതിൻ്റെ മുന്നത്തെ പേരായിരുന്നു, ഇപ്പോൾ ഒയാക്ക് എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ ഞാൻ തന്നെ പിന്നെ അന്തം വിട്ട് പോയി. ഒരുപാട് സ്ത്രീകളെ ഞാൻ കണ്ടിട്ടോ. കുട്ടികളൊക്കെ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്, ചെറിയ കുട്ടികളുള്ള സ്ത്രീകളുണ്ട്, അമ്മമാരുണ്ട്, നല്ല അപ്പം അത്യാവശ്യം 10-60 വയസ്സായിട്ടുള്ള പിന്നെ എന്താ പറയുക അമ്മമാർ ആന്റിമാരും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ വന്നപ്പോൾ ഞാൻ അങ്ങനെ അത്ഭുതപ്പെട്ടു, എന്താ ഇവരൊക്കെ ഇങ്ങനെ ഈ സമയത്ത് ഇങ്ങനെ വന്നപ്പോൾ ഇവരൊക്കെ ഇവിടെ ഈ ഒരു കോളേജിൽ ഓൺലൈൻ സ്റ്റുഡൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട്, നിങ്ങളൊക്കെ എന്താ പഠിച്ചത് എന്താ പഠിച്ചതെന്നൊക്കെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് bridel makeup, അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക ആരി work, fashion designing, beautician course, അങ്ങനെ പല കോഴ്സുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ നമുക്ക് ഒരുപാട്, നമുക്ക് മുന്നേ ഒരുപാട്, അതായത് നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, അന്നൊന്നും പഠിക്കാൻ സാധിക്കാത്തത് ഇന്ന് പഠിക്കാൻ സാധിച്ചു എന്നൊക്കെയാണ് കേട്ടോ അവിടെയുള്ള വന്നിട്ടുള്ള ആൾക്കാരൊക്കെ പിന്നെ പറഞ്ഞിട്ടുണ്ട്. നല്ല പിന്നെ അഭിപ്രായമായിരുന്നു പിന്നെ ഈ ഒരു കോളേജിനെ കുറിച്ചിട്ട്. അപ്പം പിന്നെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത് ബ്രൈഡൽ മേക്കപ്പാണ്. പിന്നെ കൂടാതെ ഞാൻ ആരി വർക്കും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ക്ലാസ്സുകളാണ് കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഒന്ന് കോൾ ചെയ്താൽ മതി, മിസ് നന്നായിട്ട് തന്നെ മനസ്സിലാക്കും. ഇല്ലെങ്കിൽ വീഡിയോ രൂപത്തിൽ നമുക്ക് പറഞ്ഞുതരും മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ. അങ്ങനെ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ബ്രൈഡൽ മേക്കപ്പിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വന്ന് നമ്മൾ പിന്നെ സാറിൻ്റെയും പിന്നെ മിസ്സിൻ്റെയൊക്കെ പിന്നെ അവരൊക്കെ സംസാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെ മിസ്സിന് പിന്നെ ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തു. കൂടാതെ കേക്കൊക്കെ മുറിച്ച് നല്ല നമ്മളെ സന്തോഷം അങ്ങനെയാണ് നമ്മൾ പിന്നെ പങ്കിട്ടത് കേട്ടോ. പിന്നെ അതിലുപരി ഒരുപാട് സുഹൃത്തുക്കളെ ഞങ്ങൾക്ക് കിട്ടി. എവിടേക്കോ നിന്ന് വന്ന, അതായത് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്ന് വന്ന, മലപ്പുറം ജില്ലേൻ്റെ പല ഭാഗത്തു നിന്നും വന്നിട്ടുള്ള ആൾക്കാരൊക്കെയാണ്. ഒക്കെ പല ദൂരം ദൂരം വഴിക്കുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളെ കേരളത്തിൻ്റെ പുറത്ത് വരെയുള്ള ആളുകൾ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു കോളേജിൻ്റെ ക്രെഡിറ്റ് തന്നെയാണ്. പിന്നെ അവരെ ആ ഒരു പിന്നെ എന്താ പറയുക ആ കോളേജ് അത്രയും പിന്നെ കുട്ടികൾക്ക് അത്രയും നന്നായിട്ട് മനസ്സിലാകുന്ന രീതിയിലാണ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ മിസ്സിന് പിന്നെ മറ്റൊരു സമ്മാനം കൂടിയും കൊടുത്തിട്ടുണ്ട്. നമ്മളെ ക്ലാസ് പിന്നെ അതായത് നമ്മളെ സ്റ്റുഡൻസിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഒരു പിന്നെ ഇത് പിന്നെ എന്താ പറയുക നമ്മൾ തേർഡ് ബാച്ചായിരുന്നു പിന്നെ bridel makeup പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഇതിലത്തെ സ്റ്റുഡൻസിനൊക്കെ വെച്ചിട്ടുള്ളൊരു ഫോട്ടോ ആണ് സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മറ്റൊരു സ്റ്റുഡൻറ്റ് പിന്നെ അവരെ സ്വന്തം പിന്നെ ഇതിൽ മറ്റൊരു ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മിസ്സിന് കേക്കൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെ കേക്കൊക്കെ മാറ്റി വെച്ചു. പിന്നെ നമ്മളെ സുഹൃത്തുക്കൾ പിന്നെ വന്ന സുഹൃത്തുക്കൾ തിന്നു, കാരണം ഒരുപാട് ബാച്ച് വന്നിട്ടുണ്ട്. അപ്പം മറ്റുള്ള ബാച്ചുകൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ മാറിക്കൊടുത്തതാണ്. അങ്ങനെ ദാ നമ്മളെ കേക്കൊക്കെ നമ്മൾ പിന്നെ ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം എനിക്ക് ഈ ഒരു ഭാഗത്തത്തെ ഈ മൂലക്കുള്ള ഭാഗത്തത്തെ ഈ ഒരു പീസ് എടുത്തുണ്ടെന്നുള്ളത് പറഞ്ഞു.
അപ്പോൾ അവൾ അത് കട്ട് ചെയ്ത് കണ്ട് തന്നു കേട്ടോ. പിന്നെ അപ്പം ഞാൻ എന്താ പറയുക, ഇങ്ങനെ കിട്ടുമ്പം ഒരു രസമാണല്ലോ. അപ്പം ഞാൻ ആ കേക്ക് ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള കേക്ക് തന്നെയായിരുന്നു. പിന്നെ അതുമല്ല, നമുക്ക് ഈ ഒരു പിന്നെ കോളേജിൽ വന്നിട്ട് നമ്മൾ ഓൺലൈൻ സ്റ്റുഡൻ്റാണ്. നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് ഒരുപാട് സ്ഥലം പിന്നെ സുഹൃത്തുക്കളെ കിട്ടി. സുഹൃത്തുക്കളൊക്കെ പല ഭാഗത്തുനിന്നും വന്നിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. പിന്നെ ഇവരൊക്കെ പിന്നെ ഓരോ ഞാൻ ചോദിച്ചപ്പോൾ ഇവരൊക്കെ പറഞ്ഞു, നമ്മൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകളല്ലേ, നമുക്ക് എന്തെങ്കിലും സ്വന്തമായിട്ടൊരു വരുമാനം ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാകുമല്ലോ. അപ്പം ഞങ്ങളൊക്കെ അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഒരു ഇതിൽ നമുക്ക് ഓരോരുത്തരും ഇങ്ങനെ അഭിപ്രായം ചോദിക്കല്ലോ. അപ്പം അങ്ങനെ ചോദിച്ചിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും അങ്ങനെ തന്നെയാണ്, എനിക്കും സ്വന്തമായിട്ടൊരു വരുമാനം വേണമെന്നുള്ളൊരു ആഗ്രഹമുള്ള വ്യക്തിയാണ് ഞാനും. അപ്പം അങ്ങനെ പിന്നെ ഓൺലൈനിൽ തന്നെയാണ് നമ്മൾ fashiondesining പഠിച്ചിട്ടുള്ളത്. കൂടാതെ പിന്നെ ഇപ്പം ഞാൻ ബ്രൈഡൽ മേക്കപ്പും പിന്നെ എന്താ പറയുക ആരി വർക്കും ഞാൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി പിന്നെ ഒരുപാട് കോഴ്സുകളുണ്ട് കേട്ടോ സെപ്പറേറ്റ്. ഇനിയിപ്പോൾ ഫാഷൻ ഡിസൈനിങ്ങിലാവുമ്പോൾ മൊത്തം പിന്നെ കോഴ്സുകൾ ഉൾക്കൊള്ളിക്കാം, പിന്നെ മൊത്തം കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കാം. ഇനിയിപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ചുരിദാറിൻ്റെ കോഴ്സ് മാത്രമാണെങ്കിൽ അങ്ങനെ, പിന്നെ ചുരിദാർ വേരിയേഷൻ, ബ്ലൗസ് വേരിയേഷൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പല കോഴ്സുകളുണ്ട്. പിന്നെ അതുപോലെ യൂണിഫോം, കിഡ്സ് ഐറ്റംസ് സെപ്പറേറ്റ്, അങ്ങനെ പലതും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ട് തന്നെ വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട്, നല്ല വ്യക്തമാക്കി മനസ്സിലാക്കി കൊടുക്കുന്ന ക്ലാസ്സുകളാണ്. പിന്നെ അവർക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു ആപ്പ് ഉണ്ട്. ആപ്പ് വഴിയാണ് നമുക്ക് പിന്നെ വീഡിയോസൊക്കെ കിട്ടുക. പിന്നെ നേരിട്ട് നമുക്ക് ക്ലാസ്സുകൾ പറഞ്ഞ് മനസ്സിലാക്കി തരികയും ചെയ്യും. അങ്ങനെ എല്ലാവരും സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരുടെ മുഖത്തും വളരെ സന്തോഷമാണ്. കാരണം വീട്ടിലിരുന്നിട്ട് നമുക്കിങ്ങനെ പിന്നെ എന്താ പറയുക, ഇങ്ങനെ ഇത് വാങ്ങിക്കാൻ സാധിച്ചല്ലോ, നമുക്കൊരു പിന്നെ വരുമാനത്തിനുള്ളൊരു ഇത് നമുക്ക് സാധിച്ചല്ലോ, എന്തുകൊണ്ട് ഇതൊന്നും മുന്നേ നമുക്ക് സാധിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു ഇതൊക്കെയാണ് അവർ പറയണത് കേട്ടോ. കുറച്ചും കൂടെയൊക്കെ മുമ്പ് ഇതിനൊക്കെ പ്രത്യേകിച്ച് നന്ദി പറയേണ്ടത് നമുക്ക് കൊറോണനോടാണ്. കാരണം കൊറോണ വന്നതിന് ശേഷമാണ് ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം വന്നിട്ടുള്ളത്. ആ ഒരു സമയത്ത് വീട്ടിലിരുന്ന് പഠിക്കാനൊക്കെ നല്ലൊരു പിന്നെ എന്താ പറയുക, നല്ലൊരു സംവിധാനം തന്നെയായിരുന്നു ഓൺലൈൻ പ്ലാറ്റ്ഫോം. പിന്നെ അപ്പം അങ്ങനെ എന്താ പറയുക, ഒരുപാട് ആൾക്കാർക്ക് ഇവിടെ ജോലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പഠിച്ചിട്ട് ഇപ്പോൾ ഈ ഒരു കോളേജിൽ തന്നെ പഠിച്ചിട്ട് ഒരുപാട് പേർക്ക് പിന്നെ സ്വന്തമായിട്ട് വരുമാനം പിന്നെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. bridel makeup ആണെങ്കിലും ആരി വർക്കാണെങ്കിലും പിന്നെ അല്ലാതെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ചെയ്യണം അങ്ങനെയാണെങ്കിലൊക്കെ അങ്ങനെ വരുമാനം ഒക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ബ്രൈഡൽ മേക്കപ്പിൻ്റെ ഒരു പിന്നെ ഇത് പഠിക്കണം എന്നുള്ളത്. പക്ഷേ നമ്മൾ എന്താ പുറത്ത് പോയിട്ട് അന്വേഷിക്കുമ്പോൾ അതിന് കുറച്ച് പിന്നെ എന്താ പറയുക റേറ്റ് കൂടിയതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ആ ഒരു ആഗ്രഹം വേണ്ടാന്ന് വെച്ചു. കാരണം ഒരുപാട് റേറ്റ് കൊടുത്ത് പഠിക്കാനൊന്നും എന്നെ കൊണ്ടാവില്ല. അപ്പോൾ കുറഞ്ഞ റേറ്റിലൊക്കെ കിട്ടുകയാണെങ്കിൽ നോക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോഴാണ് നമ്മളെ ഈ ഒരു കോളേജിനെ കുറിച്ചിട്ട് നമ്മൾ അറിയാനും അന്വേഷിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ അന്വേഷണത്തിൻ്റെ ഒടുവിൽ ഞാനിതിൽ ചേരുകയുണ്ടായി. പിന്നെ ഈ മിസ്സിനെ കുറച്ച് മുമ്പ് പരിചയമുള്ളതുകൊണ്ടാണ് ഞാൻ ഇതിൽ തന്നെ വന്ന് ചേർന്നത് കേട്ടോ. അങ്ങനെ എന്താ പറയുക, നമ്മൾ സന്തോഷത്തോടെ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ആക്കി. പിന്നെ ഒരു ഭയം ഒന്നുമില്ലാതെ തന്നെ ഒരു ബ്രൈഡലിനെ നമുക്ക് സ്വന്തമായിട്ട് ഒരുക്കാം, എങ്ങനെ ഒരുക്കി ഇതാക്കാന്നുള്ളത് മിസ്സ് പഠിപ്പിച്ചു തന്നു. പിന്നെ എക്സാമിന് നമുക്ക് അങ്ങനെ തന്നെയായിരുന്നു, നന്നായിട്ട് തന്നെ എക്സാമൊക്കെ നന്നായിട്ട് തന്നെ പിന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റി. പിന്നെ ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് പല ഭാഗത്തുനിന്ന് വന്ന പല സുഹൃത്തുക്കളെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, അതൊന്നും മറക്കാൻ പറ്റാത്തൊരു ഇത് തന്നെയാണ് നമ്മളെ ജീവിതത്തിൽ. പിന്നെ ഒരുപാട് നമുക്ക് മറക്കാൻ പറ്റാത്ത ഓരോ ഇതുണ്ടാകുമല്ലോ. അപ്പോൾ എനിക്കിങ്ങനെ സൂക്ഷിച്ച് വെക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് സൂക്ഷിച്ചത് കേട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് വീണ്ടും ഇതൊക്കെ കാണാം. പിന്നെ അതുമല്ല, ഞാനിങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ ഇതൊക്കെ കാണുമ്പോൾ മറ്റുള്ളവർക്കും ഒരു ഇതുണ്ടാവില്ലേ, പിന്നെ ഇങ്ങനെ ഇങ്ങനെ പഠിക്കാന്നുള്ള ഒരു ഇതൊക്കെ ഉണ്ടാകുമല്ലോ, മനസ്സിലൊരു ആഗ്രഹമൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. Thank you.